എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശം കാണിച്ച് ഈ ചായാന്നും വിളിച്ച് ഇങ്ങനെ കാണിച്ചു.
ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ഈ ബിൻസി ആർ ജെ ആണ്, എവിടത്തെ എ ജെ ആയാലും എന്റെ പൊന്നാവെ ചൊറിഞ്ഞു വന്ന് കണ്ടപ്പോ സീരിയസ്ലി പ്രൊമോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. കാണാത്തവർ പോയി കാണുക, കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെയും കൂടി ഇരുന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ വേറൊരു കാര്യം, എൻ്റെ വീട്ടിൽ ആറാ ഏഴായിട്ടാ ഫോണുണ്ട്, എല്ലാം പറക്കിയിട്ട് ഹോട്ട്സ്റ്റാറും എടുത്ത് ഇല്ലാത്തതിൽ ഡൗൺലോഡും ചെയ്തിട്ട് ഞാനും വോട്ടടിച്ചിട്ടുണ്ട്. ഇതുവരെ വോട്ട് കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി വോട്ട് കൊടുക്കുക, അത്ര ഞാൻ പറയുന്നുള്ളൂ. സീരിയസ്ലി ഞാനാണ് അനുമോളുടെ പി ആർ, ഞാൻ തന്നെയാണ് പറയുന്നത്. എന്നെ വിശ്വസിക്കുന്ന, എന്നെ പോലെ കരുതുന്ന പബ്ലിക് റിയാക്ഷൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും പോയിട്ട് വോട്ട് കൊടുക്കുക. ഇതുവരെ കൊടുക്കാതിരിക്കുന്നവർ ദയവ് ചെയ്തിട്ട് പറപറാന്ന് വോട്ട് കൊടുക്കുക. കൂടെ എന്നെ വീഡിയോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് കയറ്റി ഐപ്പും കൊടുത്ത് സബും അടിച്ച് വാ, നമുക്കിനി ഒരുമിച്ച് അനുമോക്ക് വേണ്ടിയിട്ട് വോട്ട്. ഒരു തിരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്, അങ്ങനെ തന്നെ വോട്ടേക്കണം. ഇതിന്റെ പേരിൽ എന്ത് തേങ്ങ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇതിന്റെ പേരിൽ ആരും എന്നെ വിളിക്കാൻ വേണ്ട, ആരും എന്നെ സംസാരിക്കാൻ വേണ്ട, ഒന്നുമില്ല. അനുമോക്ക് തന്നെയാണ് വോട്ട്. ഓക്കെ, നമുക്ക് പ്രൊമോ കാണാം.
അനു കാണിച്ച തമാശ, ബാക്കിയുള്ളവര് കാണിച്ച മോശം അല്ലേ?
കാണുന്ന ആൾക്കാർക്ക് തമാശ അല്ലല്ലോ അത്.
ഈ അപ്പാ
നില്ല് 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 അപ്പാനി നില്ല്. അതിനു മുന്നേ നീ ആദ്യം എന്നാ പറഞ്ഞ? അനീഷിനെ കൈയും കാലും കലാശം. നിനക്കൊക്കെ നാണമുണ്ടാ? നിനക്കൊക്കെ നാണമുണ്ടാടി? ഇത് തന്നെ ഞാൻ ചോദിക്കൂ. നീയൊക്കെ ഒരു പെണ്ണല്ലേ, അവക്കൊരു ജീവിതമുള്ളല്ലേ? നീയൊക്കെ എല്ലാം കൂടെ അവളായിട്ട് കുറ്റം പറയുന്നില്ല, അനീഷിനെ പൊക്കി പൊക്കി പറയുന്നില്ല. അനീഷിന് കപ്പ് മേടിച്ച് കൊടുക്കാനുള്ള നിന്റെയൊക്കെ നല്ല ഒന്നാം തരം പരിപാടിയാണെന്ന് എനിക്കറിയാം. അവളെ നീയൊക്കെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും മനഃപൂർവ്വം താറടിച്ച് തറ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നീയൊക്കെ കാണിക്കുന്നത്. എല്ലാവളുമാരും എല്ലാവന്മാരും കൂടി വന്നിരുന്ന് വളഞ്ഞിട്ടടിക്കുകയാണ് അവളെ, വളഞ്ഞിട്ടടിക്കുകയാണ്. അവളൊരു പെണ്ണ് ഒറ്റയ്ക്ക് നിന്ന് എല്ലാം നേരിടുന്നു. എല്ലാം ഇത് കാണുന്ന ജനങ്ങൾ വിധി എഴുതണം. ഞാനും നിങ്ങളും അടങ്ങുന്ന ജനങ്ങൾ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എല്ലാവനും എല്ലാവരും കൂടി ഒരു പെണ്ണിനെ ഒറ്റയ്ക്കിട്ട് വളഞ്ഞിട്ടടിക്കുകയാണ്. ഉളുപ്പുണ്ടാടാ ചങ്ങായികളെ, എന്ത് നാറിയ പരിപാടിയാടാ കാണിക്കുന്നത്. ഇത്രയും തരം താഴ്ന്ന ലെവലിൽ എന്തിനാ പോകുന്നേ? അയ്യേ പുച്ഛം മാത്രം, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കണ്ടപ്പോ തന്നെ ഞാനിങ്ങനെ അയ്യേ എന്ന് തോന്നിപ്പോയി. വളഞ്ഞിട്ടടിക്കുക, വളഞ്ഞിട്ടടിക്കുന്ന ഊളകള്. ബാക്കി പോരട്ടെ, വാ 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 വാ.
പോയിരിക്കുന്നതും അപ്പായുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
ഒരാളുടെ കൈ അങ്ങനെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ?
അത് കലക്കി. അതാണ് അപ്പാനിയെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. കൈ പിടിച്ചിരിക്കുന്നത് അതൊന്നും നിന്റെയൊക്കെ ഒരാളുടെ ജീവിതം ഉണ്ടാക്കിയില്ലേ? അപ്പാനിക്കൊരു ഭാര്യയില്ലേ? അതൊന്നും ആർജെ വിഞ്ചി ഉണ്ടാക്കിയില്ലേ? ഓർത്തില്ലേ? അനുമോള് പറഞ്ഞ കറക്റ്റാ. അവളെവിടെ എന്ത് കൈയും കലാശവും കാണിച്ചെന്നാണ് പറയുന്നത്. അനുമോളെ കൂട്ട് കൂട്ട് കൂട്ട്, നിന്റെ കൂടെ ആരില്ലെങ്കിലും ഞാനുണ്ട്. പൂർണ്ണ സപ്പോർട്ട്. നൂറ് നൂറ്റിപ്പത്ത് വോട്ടുണ്ടെങ്കിൽ അതും. ഇനി നോക്കട്ടെ, എൻ്റെ കൂട്ടുകാരന്മാരെ വീട്ടിൽ പോയിട്ട് വൈകിട്ട് അവന്മാരെ ഫോണും കൂടി എടുത്ത് വോട്ട് തരാം. എല്ലാം ഞാൻ തരും, എല്ലാം വോട്ട്. അവന്മാർ ബിഗ് ബോസ് ഒന്നും കാണില്ല. അവരെ വീട്ടിൽ വൈകിട്ട് ഞാൻ പോവും, വോട്ട് ഞാൻ തന്നിരിക്കും സീരിയസ്ലി. കാരണം എന്നെ കൊണ്ട് കഴിയുന്ന മാക്സിമം വോട്ട് ഞാൻ പിടിച്ചു തരും. കാരണം ഞാൻ തന്നെയാണ് പി ആർ, ഞാൻ തന്നെയാണ് പി ആർ, ഞാൻ തന്നെയാണ് പി ആർ.
പ- പ- പണി നോക്കടാ പറ്റാത്തവർ. അത്രയ്ക്ക് എനിക്ക് കലിപ്പാണ്. ഒരു പെണ്ണിനെ വളഞ്ഞിട്ടെല്ലാം കൂടി ആക്രമിക്കാൻ കണ്ടപ്പോൾ തുടങ്ങിയ ഇതാണ്. ഞാൻ ആദ്യം മുതലേ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവള് ജെനുവിനിറ്റി ഉള്ള ഒരാളാണ്. അത് ഞാനിനി പൈസ വാങ്ങിച്ചെന്നോ ഞാൻ ഇനി ആനമയിൽ ഒട്ടകം വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ പലരെയും പോലെ പല എണ്ണായിരം ഡോളറെന്ന് കണ്ടിട്ടുള്ളവനൊന്നുമല്ല. പക്ഷേ എനിക്ക് എൻ്റെതായ ഒരു എത്തിക്സ് ഉണ്ട്. അത് വച്ചിട്ടേ ഞാൻ സംസാരിക്കത്തുള്ളൂ. ആരെയും ആരും എന്നെ വിലക്കെടുക്കാനും വരണ്ട. ആരുടെയും ഒരു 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 നക്കാപ്പിച്ചയിൽ വീഴുന്നവനുമല്ല ഞാൻ. അങ്ങനെ വീഴത്തുമില്ല. ഇനിയിപ്പോൾ ഏത് ബിഗ് ബോസ് സീസൺ വന്നാലും ഏത് അടിയന്തരം വന്നാലും.
ഞാൻ വിചാരിച്ചില്ല നീ ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂന്ന്. നുണച്ചി.
ഞാനുള്ള
നനച്ചി പിന്നെ പിന്നെ ഈ മരക്കിനാവിന്റെ പടി കടന്നെത്തുന്ന വദനീശ്വരം പിന്നെയും പിന്നെയും നീ കുത്തുന്നില്ലേ എന്റെ പൊന്നാതില്ലേ. എനിക്കാണെങ്കിൽ ചീത്ത വിളിക്കണമെന്നുണ്ടേ സീരിയസ്ലി. എല്ലാത്തിനും കാലവരെ അടിക്കാനുണ്ട്. ബിഗ് ബോസ് എനിക്കൊരു അവസരം താ. ഇനി ഒരു അഞ്ചു ദിവസമില്ലേ മൂന്ന് ദിവസം എന്നെ അവിടെ കൊണ്ട് നിർത്തി എനിക്ക് പത്ത് പറയണം ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അത്ര പൊട്ടി വരുവോ.
ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ രണ്ടും പറഞ്ഞിരുന്നെങ്കിൽ കൈ വെച്ചിട്ട്
ഓ ബീജം കയറ്റി ബീജം കേട്ടോ ആർ ജെ ബിൻസി ഫാൻസ് എവിടെ? ബീജം കയറ്റി വിട്ടുകൊടുക്കൂ, ആൾക്കാർ ആഘോഷിക്കട്ടെ. എളുപ്പില്ലാത്ത ചങ്ങായികൾ.
ഇവിടുന്ന് ഇറങ്ങി പോകത്തുള്ളത്.
ഞാനാണെങ്കിൽ നിന്റെ കവാല അടിച്ച് പൊളിച്ചിട്ട് വീട്ടിൽ ഇറങ്ങി പോവുമായിരുന്നു. സീരിയസ്ലി ഫിസിക്കൽ അസൾട്ടെങ്കിൽ അതിൻ്റെ അങ്ങ് ഞാൻ സഹിച്ച്, അതിൻ്റെ അടുത്ത് വെളിയിൽ വന്നിട്ട് കേസെങ്കിൽ അതും ഞാൻ സഹിച്ച്. നിന്നെയൊക്കെ പോലെയുള്ള അടിച്ചെന്നുള്ളൊരു മനസമാധാനം എനിക്കുണ്ടായിരുന്നു ആ പരാതികൾ. അല്ലാണ്ട് എന്നാ പറയാൻ.
നിന്റെ കഴിവുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്.
പിന്നെ നിന്റെ കഴിവ് കൊണ്ടായിരിക്കും നീ നേരത്തെ പുറത്ത് പോയത്. ഉം നിന്റെ കഴിവ് കൊണ്ടല്ല നീ ഇരിക്കുന്നത്. Just remember that. പിന്നെ ആരുടെ കഴിവുകൊണ്ടാടി? അവളെ കഴിവുകൊണ്ട് തന്നെയാണ്. അവളെ കഴിവിനപ്പുറം അവളുടെ സത്യസന്ധതയാണ് അവൾ അവിടെ ഇരിക്കുന്നത്. അവൾ നിന്നെയൊക്കെ പോലെ ചിലപ്പം ഇത്ര ഉഡായിപ്പ് കാണിക്കാനും ഇങ്ങനെ ഫേക്കായിട്ട് നിൽക്കാനും ഒക്കെ അറിയത്തില്ലായിരിക്കും. അവൾ ജെനുവിനായിട്ട് നിന്നു, കൂടെ നിന്ന് എല്ലാവരും അവളെ സ്നേഹിച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവൾ ജെനുവിനായിട്ട് നിന്നിട്ടും നിന്നെയൊക്കെ പോലെയുള്ള എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴും നമ്മളെ പോലെയുള്ളവരുണ്ടടേ ഉണ്ടടേ, സാധാരണക്കാരായി ഞങ്ങളുണ്ടടേ. എനിക്ക് അത്രയ്ക്ക് പൊട്ടി നിരിക്കണുണ്ടോ ഈ പ്രൊമോ കണ്ടപ്പം.
പുറത്ത് പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണോ നീ ഇരിക്കുന്നത്?
ഓ അവളെ പൈസ ഉണ്ടെങ്കിൽ അവൾ എണ്ണി കൊടുക്കും. നിനക്കെന്നാടി, നിനക്കെന്താ നിന്റെ വീട്ടിൽ നിന്ന് അവള് പൈസ വാങ്ങിച്ച് എണ്ണി കൊടുത്താ? ഇല്ലില്ല, അവളെ വീട്ടിൽ നിന്ന് അവളെ പൈസ എല്ലാം എടുത്ത് എണ്ണി കൊടുത്താ. അതിന് നിനക്കെന്താടി തീരെ മൂന്ന് ദിവസം ഞാൻ അവിടെ ഇല്ലായിരുന്നു. എല്ലാത്തിനും ബിഗ് ബോസ് വിടല്ലേ, ഇതിനെല്ലാം എക്സ്പോസ് ചെയ്യണം. എല്ലാത്തിനും എക്സ്പോസ് ചെയ്ത് വലിച്ച് കീറി ഒട്ടിച്ച് പണ്ടറാക്കി പഞ്ചറൊട്ടിച്ച് എല്ലാത്തിനും എടുത്ത് പുറത്തിടണം. കട്ടപ്പ ശൈത്യ കുത്തിത്തെരുപ്പ് ബിന്നി. ഇതിനെന്തോന്ന് പേരിടാ, ഇതിനെന്തെങ്കിലും ഒരു പേര് ജനങ്ങളിട് ഈ ബിൻസിക്ക്. ആർജല്ല അവളെ ബിൻസി. ആ അത് അതിന് അടുത്ത് വേറെ അത് ആദില നൂറ. ആദില കിട്ടുന്ന അവസരം എല്ലാം വാഴാക്കഥ കൊത്തുന്നുണ്ട് ചിങ്കിടി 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 ചിങ്കിടായിട്ട്. അയ്യോ കൂട്ടുകാര് കൂട്ടുകാര് എടാ ഇങ്ങനെ ഇതല്ല. എനിക്കൊക്കെ ഫ്രണ്ട്സ് ഉണ്ടേ, കുറച്ചേ ഉള്ളൂ, ചങ്ക് പറിച്ചു തരുന്ന സാധനങ്ങളുണ്ട്. ഇതൊക്കെ എന്നാടാ എന്നാടാ പണ്ണി വെച്ചിരിക്കത്. വെറും തരം താഴ്ന്ന വൃത്തികെട്ട, അയ്യോ എനിക്ക് വാക്കുകളുണ്ട് വർണ്ണപ്പെടുത്താൻ പറ്റുന്നില്ല. ഇനി ലക്ഷ്മി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടോക്കാം.
അത് ഞാൻ പറഞ്ഞായിരുന്നു, എന്റെ ആൻസർ ഞാൻ പറഞ്ഞായിരുന്നു.
പി ആർ ഉണ്ട്.
ശോഭ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പി ആർ കൊടുക്കാൻ നേരത്ത് എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശോഭയായിരുന്നു.
ശോഭ വിശ്വനാഥ് നമ്മുടെ മുൻ മുൻ സീസണുകളിലെ കണ്ടസ്റ്റന്റായിട്ടുള്ള അഖിൽമാരോട് പോരാടി നിന്ന ശോഭ വിശ്വനാഥിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശോഭ വിശ്വനാഥ് എത്രത്തോളം പി ആർ കൊടുക്കാനും അതിനും ഇതിനുമൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി നടക്കുന്നുണ്ടെന്ന് ഞാനല്ല കേട്ടോ പറയുന്നേ, ലക്ഷ്മിയാ പറയുന്നേ, കേൾക്കുക.
അതുകൊണ്ട് അതിന്റെ എമൗണ്ട് എത്രയാണെന്നുള്ളത് ശോഭയ്ക്ക് അറിയത്തുള്ളൂ. കാരണം ശോഭയ്ക്കാണ് ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുക്കുന്നത്.
ആ ബ്ലാങ്ക് ചെക്കൊക്കെ എഴുതി കൊടുത്തിരിക്കണല്ലോ. തോന്നണൊക്കെ എഴുതി എടുക്കാൻ മോളെ. ഇത് മറ്റേ ഏതോ സിനിമയില് മോഹൻലാൽ മമ്മൂട്ടി ആർക്കൊക്കെ എടുത്ത് ബ്ലാങ്ക് ചെക്കൊക്കെ കൊടുക്കണ പോലത്തെ ഒരു സീനായിപ്പോയി. എഴുതി എടുത്ത് ആവശ്യമുള്ള എഴുതി കൊടുത്ത മമ്മൂട്ടി നമ്മുടെ ഇങ്ങേർക്ക് എഴുതി കൊടുക്കുന്ന മറ്റേ അയ്യോ ഗഫൂർ കാ ദോസ്ത് അങ്ങേർക്ക് എഴുതി കൊടുക്കുന്ന.
പിന്നെ അത് ഗെയിമിന്റെ അകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ എനിക്കൊരു ബൂസ്റ്റ് വേണ്ട സമയത്ത് ഗസ്റ്റായിട്ട് അവിടെ വന്ന് അതും ശോഭ തന്നിട്ടുണ്ട്.
Hey boost is the secret of my energy. Yeah yeah ഞാൻ ബൂസ്റ്റ് കുടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിനുള്ള സൈസൊന്നുമില്ല, നമ്മൾ സ്ലിം ആണ്, എങ്കിലും കുഴപ്പമില്ല. പക്ഷെ തൊണ്ട കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടില്ലെങ്കിലും ഉണ്ടടാ, എനിക്ക് അത്യാവശ്യത്തിനൊക്കെ മസിലില്ലെന്നേ ഉള്ളൂ. നമ്മൾ ബൂസ്റ്റ് ചെയ്തോ ഇടിക്കാവുന്ന ഇടിക്കും, ബിഗ് ബോസ് കയറിയാലും ഇടിക്കും, ഇടിക്കണ്ടതിനൊക്കെ. അത് വിട്. ഓക്കെ, അപ്പൊ കാര്യം പിടിയിട്ടില്ല. ഇതൊക്കെയാണ് നടക്കുന്നത്. ശോഭ പി ആറിന്റെ ഏജന്റ് തട തടയാതിരിക്കൂലല്ലോ, തടയുന്നോണ്ടാണല്ലോ പണിക്ക് ഇറങ്ങിയത്.
പിന്നെ അല്ലാതെ കുറേ കുറേ ആൾക്കാർ അല്ലാതെ എന്താ പറയണ്ടേ, സെലിബ്രിറ്റി സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ചെയ്തിട്ട് ഞാൻ പുറത്തിറങ്ങിയിട്ട് കണ്ടു. അതൊക്കെ പി ആർ ആണെന്ന് ചോദിച്ചാൽ അത് ഞാൻ അഖിൽമാരതൊക്കെ ആണെങ്കിലും എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിലും വരുന്ന കാര്യം ആളോട് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഇല്ല, ഇപ്പൊ വൈൽഡ് കാർഡ്
ആരും പുറത്തായപ്പോൾ ഒരുപാട് വിവാദത്തിൽ ശോഭ സംസാരിക്കുന്നുണ്ട്. ബലിയാടായി എന്ന് പറഞ്ഞിട്ട്.
ആ ലക്ഷ്മി പോയി. എന്തായാലും ശോഭ ചേച്ചിയെ പറ്റിയിട്ട് പറഞ്ഞത് കേട്ടല്ലേ കേട്ടല്ലേ നമ്മൾ പറയുന്നതാണ് ഇടയെ പുച്ഛം. ഇനി സാബുമേ അനീഷിനെ പറ്റിയിട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. വോട്ട് കൊടുക്കാത്തവരുണ്ടെങ്കിൽ അയൽവക്കത്തെ അപ്പുറത്തെ അപ്പുറത്തെ കടകളിലെല്ലാം ഫോൺ മേടിച്ച് അനുഭവം കൊണ്ടുവിടും. മാക്സിമം അവൾ എന്തായാലും കപ്പടിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതല്ലേ എല്ലാം. പക്ഷെ മാക്സിമം വോട്ടോട് കൂടി അവൾ കപ്പടിക്കണം, അതും കൂടി എൻ്റെ ഒരു ആഗ്രഹമാണ് ഇപ്പം. കാരണം അത്രയും സപ്പോർട്ട് അവൾക്ക് വേണം, അത്രയും ജനങ്ങളുടെ സപ്പോർട്ട് അവൾക്ക് ഉണ്ടാവണം. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇനി ഒരു അഞ്ച് ദിവസം മാത്രം മാക്സിമം വോട്ട് അനുമോക്ക് തന്നെ കൊടുക്കണം. അതിൽ ഒരു മാറ്റവും വേണ്ട. എല്ലാവരും ഒട്ട് ഒരു തിരഞ്ഞെടുപ്പ് എടുക്കുന്ന സമയത്ത് വിളകളോ നോട്ട് കൊടുക്കണം.
എനിക്ക് അനീഷ് ചേട്ടനെ വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. അനീഷ് ചേട്ടൻ
ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വാ പി ആർ അടിപോളുടെ പി ആർ അടിപോളുടെ പി ആർ അനീഷിനെ ഡിഗ്രേഡ് ചെയ്യുന്നു ഡിഗ്രേഡ് ചെയ്യണം കേള്.
ഇത് എന്തോ എല്ലാം പഠിച്ചിട്ട് വന്നുകൊണ്ട് ഇതും ഒരു ടാക്ടിക് ആണെങ്കിലോ ഒറ്റപ്പെടലേയും വിക്ടിം കാർഡ് കളിക്കും. അതുപോലെ ഇനി ഇത്
അനീഷ് നൈസാണ് ആള്, അങ്ങേര് നൈസാണ്. പക്ഷെ എവിടെയോ എനിക്കൊരു ഈ സാധനം ഉണ്ട്, നോക്കാം.
ഒരു എന്ന് പറഞ്ഞാൽ മിത്രം കോംബോ എടുത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ എടുത്ത് ഇനി ഇത് ഒരു ലവ് ട്രാക്ക് പിടിക്കുകയാണെങ്കിൽ ഇനി ലവ് ട്രാക്ക് നടന്നില്ല.
ഈ ലാസ്റ്റ് ഒരാഴ്ച ഉള്ളപ്പോഴോ?
ആ
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല. ട്രാക്കാവാം. ഫാസ്റ്റ് ട്രാക്ക് പാത്തിருக்கு, റെയിൽവേ ട്രാക്ക് പാത്തിருக்கு, ബസ് സ്റ്റാൻഡ് പാത്തിருக்கு. അത് ട്രാക്കല്ല കേട്ടോ, ബസ് ട്രാക്ക്. ആ എന്തായാലും ഇതൊരു ട്രാക്ക് ആണെങ്കില
എന്ന് പറഞ്ഞാൽ ഇനി അനീഷേട്ടൻ വിചാരിച്ച് ഇനി എങ്ങനെ പിടിച്ചു നിൽക്കണം. അപ്പം അനീഷേട്ടൻ നോക്കിയിട്ട് ഇത് ചിലപ്പോൾ കിട്ടൂല. ഇപ്പൊ അഥവാ റിജക്റ്റ് ആയാലും ഹാർട്ട് ബ്രേക്ക് വരും. ഇത് കണ്ട് ഓഡിയൻസിന് ഒരു സിമ്പതി തോന്നും, അതിൽ കൂടെ അനീഷേട്ടൻ പിന്നെ കയറും, അതാണ് അതിൽ പിടിച്ച് കയറാം.
അതിൽ പിടിച്ച് കയറാം.
പറയാൻ പറ്റൂല, ഇനി അങ്ങനെ ആയിരിക്കും. എനിക്ക് ആരെയും വിശ്വാസമില്ല ബിഗ് ബോസിൽ. ബിഗ് ബോസിനെ എനിക്ക് വളരെ വിശ്വാസമാണ്.
എനിക്കറിയില്ല വിശ്വാസം ബിഗ് ബോസിൽ. എന്നാൽ ബിഗ് ബോസിൽ എനിക്ക് വളരെ വിശ്വാസമാണ്. നൈസാണ്, അയ്യോ നൈസാണ് നൈസാണ്. ഇനി രണ്ട് വോയിസ് ക്ലിപ്പ് ഞാൻ കൊടുക്കാം. സീരിയസ്ലി കേൾക്കണം, നിങ്ങൾ കേൾക്കണം ജനങ്ങളെ. ഇനിയും സമയം താമസിച്ചിട്ടില്ല, വോട്ട് അനുമോക്ക് കൊടുക്കൂ. ഞാൻ തന്നെയാണ് പി ആർ. പി ആർ ആയതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നത്. സന്തോഷമായില്ലേ? ഞാൻ തുറന്നു പറഞ്ഞില്ലേ? ഇനി എന്നെ ആരും പി ആർ പി ആർ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ വരൂലല്ലോ. ഞാൻ തന്നെയാണ് പി ആർ. വിനുവല്ല, വിനുവല്ല, വിനുവിനല്ല പൈസ കൊടുത്തത്, എനിക്കാണ് പൈസ തന്നത്. സന്തോഷമായില്ലേ? അങ്ങനെ പറയുന്നവർ പറയട്ടെ, നമ്മളെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. രണ്ട് വോയിസ് കേൾക്കാം.
ഹലോ ചേട്ടാ, ഞാൻ അതുൽ വ്ളോഗ്സിൻ്റെ യൂട്യൂബ് വീഡിയോ എന്നും കാണുന്ന ഒരാളാണ്. എനിക്ക് രാത്രിയിൽ ഇപ്പം ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പെണ്ണിനെ മാക്സിമം എങ്ങനെ കോർണർ ചെയ്യാം എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ പ്രേക്ഷകരായ ഞങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അനുവിന് എങ്ങനെ ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നു എന്നറിയത്തില്ല ചേട്ടാ.
കേട്ടാ ഏട്ടൻ കേട്ടു. ഇനി നിങ്ങൾ കേട്ടാ ഹേറ്റേഴ്സ്, ഹേറ്റേഴ്സ് കേട്ടാ? ഇതൊക്കെ പ്രേക്ഷകർ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല. അപ്പൊ പറയും, ഓ നീ പൈസ എടുത്ത് പറയിപ്പിച്ചതായിരിക്കുന്നു. എനിക്ക് എൻ്റെ ഗതികേടില്ല. എനിക്ക് മെസ്സേജ് അയക്കുന്നവരുടെ മെസ്സേജാണ് ഞാൻ ഈ കേൾപ്പിക്കുന്നത്. കേൾക്ക്, കേൾക്കൂ ഉളകളെ.
നാളത്തെ ചേട്ടൻ്റെ വീഡിയോ നല്ല അവൾ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ട് ചേട്ടൻ, തെറ്റ് പറയുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേങ്കിൽ ഇവൾമാരുടെ ഈ തോന്നിവാസത്തിനെതിരെ ചേട്ടൻ
ഇവളുമാരുടെ അന്ന് തോന്നിവാസം എന്ന് പറയുമ്പോൾ ശൈത്യം പിന്നെ അതിലാ നോറ അർജുൻ ബിൻസി, ഇത്ര പേര്, ഇത്രയും അസൂയ പൂണ്ട സാധനങ്ങൾ ഇന്ത ഉലകത്തിലുണ്ടോ? എങ്ങനെയെങ്കിലും അനുമോൾക്ക് കപ്പ് കിട്ടല് കപ്പ് കിട്ടല് കപ്പ് കിട്ടല്ലെന്ന് പറഞ്ഞ് അസൂയയും കുശുമ്പും യേശണിയും മൂത്ത് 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 നരച്ച സാധനങ്ങളാണ് കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെയൊന്നും ആവില്ലടേ. ഞാനൊക്കെ ഇപ്പൊ ബിഗ് ബോസിൽ പോയെന്ന് വച്ചോ, എനിക്ക് കപ്പൊന്നും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലുമില്ല. ഇനിയിപ്പോ തന്നാ ഓ ശരിയുടെ വാങ്ങിച്ചോണ്ട് പോവാ. അല്ലാണ്ട് അവിടെ ആരെങ്കിലും കളിക്കുന്നവരെ കളിക്കുന്നവരെ കളിക്കട്ടെ. ഞാൻ അവിടെ ഇരുന്നിട്ട് രേണുസുധി ഇരുന്ന പോലെ ബിഗ് ബോസിന്റെ അകത്തിരുന്ന് ബിഗ് ബോസിനെ കണ്ടുകൊണ്ടേയിരിക്കും. അവരുടെ കളികളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളൂ. നമുക്ക് ആഗ്രഹം അക്കറാൻ തോന്നില്ലടേ. നമ്മളിങ്ങനെ അങ്ങ് തട്ടിമുട്ടി ജീവിച്ചു പോകണം. ഇതൊക്കെ എന്നടാ പണി വെച്ചിരിക്കും ഇത്രയും അസൂയം കുശുമ്പെന്ന് പറഞ്ഞ സാധനങ്ങൾ. നിനക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും ഗുണം പിടിക്കുമെന്ന് തോന്നുന്ന ഏ.
ശക്തമായിട്ട് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പി ആറാണ്, ഏ അനുവിൻ്റെ പി ആറാണ്. പക്ഷെ ഞാൻ പ്രേക്ഷക എന്നുള്ളൊരു പി ആറാണ്, അല്ലാതെ എന്നെ പൈസ തന്നിട്ടൊന്നും ആക്കിയതല്ല. എൻ്റെ വീട്ടിലെ നാല് വോട്ട് അനുമോൾക്കുള്ളതാണ്. അനുമോൾ ജയിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ചേട്ടൻ നാളത്തെ വീഡിയോയിൽ നല്ല രണ്ടെണ്ണം പറയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത് ഈ രാത്രിയിൽ.
ഞാൻ രണ്ടു ദിവസം മുന്നേ ഗ്യാപ്പൊക്കെ എടുത്തില്ലേ, അതിനുശേഷം വന്നിട്ടുള്ള വോയിസ് ആണ് കേട്ടോ. ആ മെനഞ്ഞാന്നെങ്ങാണ്ട് ഇന്നലെയോ മെനഞ്ഞാന്ന് ഇന്നലെ രാത്രി എങ്ങാണ്ട് അയച്ച വോയിസ് എന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ പറയും, നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ തന്നെ ഉള്ളിലുള്ള നിങ്ങൾക്ക് പറയാൻ പറ്റാതെ പോയത് കാര്യങ്ങൾ ഞാൻ പറയും, തുറന്ന് പറയും. എനിക്ക് മേഘളിൽ ഇതിന്റെ ഇടയ്ക്കും മെസ്സേജ് വന്നു, പ്രൊമോ കണ്ടോ പ്രൊമോ കണ്ടോ എന്ന്. കണ്ടു, കണ്ടുകൊണ്ടേയിരിക്കുന്നു. ലൈവായിട്ട് തന്നെ ഞാൻ റിയാക്ടും ചെയ്യുന്നു.
അതുലിത് എവിടെ പോയി? ബിഗ് ബോസിൽ നടക്കുന്നതൊന്നും കാണില്ല, എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് അനുമോളിനെ.
ഇവിടെ ഉണ്ട്.
ഇന്നത്തെ പ്രൊമോ കണ്ടായിരുന്നോ? ആർ ജെ ബിൻസി പറയണത് എന്തൊക്കെന്നാ പറഞ്ഞു കൂട്ടണത്? അവരെല്ലാം മീൻസ് ഇവർക്കെല്ലാവർക്കും മനസ്സിലായി അനു അനുമോൾക്ക് നല്ല സപ്പോർട്ടുണ്ട് പുറത്തുനിന്നുള്ളത്. ഇവർക്കെല്ലാവർക്കും ജലസാണ്. അവൾക്ക് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ ഓരോന്ന് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മണ്ടന്മാരല്ല എന്നുള്ളതും കൂടി ഇവർ മനസ്സിലാക്കണം. വന്നവർ മൊത്തം അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകളെല്ലാം ഇറങ്ങിപ്പോയതല്ലേ. പിന്നെ നം ഇത്രയും ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇതുമാതിരി ഒരു വേസ്റ്റ് റീ എൻട്രി ഉണ്ടായിട്ടില്ല. വല്ലാത്ത റീ എൻട്രി ആയിട്ട്
സത്യം, ഈ വധൂരികൾ അവിടെ നിന്ന് ജനങ്ങൾ വെറുത്താണ് വോട്ട് കൊടുക്കാണ്ട് പുറത്താക്കിയത്. ഈ വധൂരികളെ വീണ്ടും ബിഗ് ബോസ് പിടിച്ച് അതിൻ്റെ അകത്ത് കയറ്റി. എന്ത് ദൈവത്തിന് കലി വരണം കാണുമ്പോ.
ഫുൾ നെഗറ്റിവിറ്റി വന്നവർ ഫുൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. കഴിഞ്ഞ സീസൺ വരെയും പുറത്ത് പോയവർ തിരിച്ചു കയറുന്ന സമയത്ത് അവരുള്ള സമയം എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് കളിച്ചും ചിരിച്ചും ഡാൻസ് കളിച്ചും ഗെയിം കളിച്ചൊക്കെയായിരുന്നു അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരുന്നത്. ഇമ്മാതിരി വേസ്റ്റ് റീ എൻട്രി ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടെന്ന് തോന്നുന്നില്ല. അമ്മാതിരി എൻട്രി ആയിപ്പോയി. എല്ലാം കൂടി അനുമോളിനെ ടാർഗറ്റ് ചെയ്യുക. ഈ ഇതിന് അനുമോൾക്ക് തന്നെ കപ്പ് കിട്ടണം. ഇവർ ഈ കൊണക്കണേന് മൊത്തം അനുമോൾക്ക് തന്നെ കിട്ടണം. കാരണം എല്ലാം കൂടി പ്ലാൻ ചെയ്ത് വന്നിരിക്കുക അവൾക്ക് കപ്പ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒറ്റണത്തിനും അവൾ കപ്പ് കിട്ടണത് ഒരാൾക്ക് പോലും അവൾക്ക് കപ്പ് കിട്ടണത് ഇഷ്ടമല്ല. എന്തോ വലിയ പി ആർ ആണെന്നൊക്കെയാണ് ഇവരുടെയൊക്കെ വിചാരം. ഞാൻ എന്നെ ഒരു പി ആറും കോൺടാക്ട് ചെയ്തിട്ടില്ല, ഞാനൊരു പി ആറിൻ്റെതല്ല. നമ്മൾ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. നമ്മൾ ഈ ഷോ കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഇതുപോലുള്ള എത്ര ആൾക്കാരുണ്ടാവും. ഇവരുടെ പി ആർ പി ആറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പതിനാറ് ലക്ഷമൊക്കെ വോട്ട്, പതിനാറ് ലക്ഷം പതിനെട്ട് ലക്ഷമൊക്കെ വോട്ട് ഇവർ എങ്ങനെ കിട്ടാനാ? പി ആർ കൊടുത്തിട്ട് പതിനാറ് ലക്ഷം പതിനെട്ട് ലക്ഷമൊക്കെ വോട്ട് കിട്ടും. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജിന്റോയ്ക്ക് പതിനാറ് ലക്ഷത്തിൻ്റെ സംതിങ് വോട്ട് കിട്ടിയിട്ടാണ് ജിന്റോ ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനർത്ഥം പതിനാറ് ലക്ഷം വോട്ട് പി ആർ ചെയ്ത് പി ആറുകാർ ഓരോ പൈസ കൊടുത്ത് ഓരോന്ന് ചെയ്യിപ്പിക്കണതാ.
വേസ്റ്റ് റീ എൻട്രി, വെറും വേസ്റ്റ്.
കേട്ടല്ലോ, ആൾക്കാർക്ക് പറയാനുള്ളതാണ്. ആൾക്കാർക്ക് ഭയങ്കര മതിപ്പാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ റീ എൻട്രിയെ പറ്റിയിട്ട് ഭയങ്കര മതിപ്പാണ് കേട്ടോ. ആൾക്കാരെല്ലാം അയ്യോ അയ്യോ Bigg Boss Bigg Boss super re entry എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കുകയാണ്. വധൂരികളെല്ലാം പിടിച്ച് ഒരു സ്റ്റാൻഡിൽ കൊണ്ടിരുത്തിയ പോലെ ആയിപ്പോയി. എന്തായാലും കൊള്ളാം, നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. ഈ അസൂയക്കും കുശുമ്പിനും കശണ്ടിക്കും മരുന്നില്ല. ഇപ്പൊ കശണ്ടിക്കുണ്ട്, ബാക്കിയുള്ളതിനൊന്നും മരുന്നില്ലെന്ന് പറയുന്നത് പോലെയാണ് ഇവളുമാരുടെ അവസ്ഥകൾ. ഇത്രയങ്ങ് കിടന്ന് പൊട്ടുക. എന്ത് പണ്ണി വെച്ചിരിക്കെ പണ്ണി വെച്ചിരിക്കെ പണ്ണി പണ്ണി വെച്ചിരിക്കെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ബൈ.